ഇ.പി ജയരാജന്റെ ആത്മകഥ പ്രകാശനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഥാകൃത്ത് ടി പത്മനാഭന് നൽകിയ പുസ്തകം പ്രകാശിപ്പിച്ചു. ഇതാണെന്റെ ജീവിതം എന്ന പേരിലാണ് പുസ്തകം. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് സാധാരണ നേരിടേണ്ടി വന്ന ദുരാരോപണങ്ങൾ ജയരാജനും നേരിടേണ്ടി വന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തകർക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടിയായിട്ടാണ് ആത്മകഥ പുറത്തിറക്കാൻ ശ്രമിച്ചതെന്ന് ഇ.പി ജയരാജൻ പ്രതികരിച്ചു.
സത്യസന്ധമായ ആവിഷ്കാരമാണ് ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥാ ഗ്രന്ഥം. പുതിയ കാലത്തും ഇടതുപക്ഷ സംഘാടനം എത്രമേൽ വിഷമമാണെന്ന്, വിഷമം നിറഞ്ഞതാണെന്ന് വ്യക്തമാക്കി തരുന്ന ഈ കൃതി തീക്ഷ്ണമായ അനുഭവങ്ങളുടെ വിവരണങ്ങളാൽ സമ്പന്നമാണ്.
എന്റെ ബാക്കിൽ.
ജനങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ആ ജനങ്ങൾക്കിടയിലൂടെ നടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എത്രമാത്രം വേട്ടയാടലുകളാണ് എനിക്ക് നേരെ ഉണ്ടായത്. തെറ്റായ ഒരു കാര്യങ്ങളും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാതെ സംശുദ്ധമായ ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുക, തീർച്ചയായും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ആ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ പുസ്തകം തയ്യാറാക്കിയത്.